C P M സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുമ്പോൾ M Mukesh M L A ജില്ലയിലില്ല. സംസ്ഥാന സമ്മേളന പരിപാടികളിൽ മുകേഷിന് പാർട്ടി അപ്രഖ്യാപിത വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ലൈംഗിക പീഡനക്കേസിൽ പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചതോടെയാണ് മാറ്റി നിർത്തൽ.
മുകേഷിനെതിരായ കേസുകളും ലൈംഗിക പീഡന പരാതിയും പാർട്ടിക്ക് ബാധ്യതയായതോടെയാണ് സി പി എം പരിപാടികളിൽ നിന്ന് അപ്രഖ്യാപിത വിലക്ക് ഏർപ്പെടുത്തിയത്. സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ജില്ലയിൽ നിരവധി പരിപാടികൾ നടന്നിരുന്നു. എന്നാൽ മുകേഷ് എം എൽ എ അവസാനമായി പങ്കെടുത്തത് സംസ്ഥാന സമ്മേളനത്തിന്റെ ലോഗോ പ്രകാശനത്തിലായിരുന്നു. അതിനുശേഷമാണ് ലൈംഗിക പീഡനക്കേസിൽ പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചത്. മുകേഷിനെതിരെ ആലുവ സ്വദേശിയായ നടി ആരോപിച്ച കുറ്റം തെളിയിക്കുന്ന ഗുരുതര പരാമർശങ്ങളും ഡിജിറ്റൽ തെളിവുകളും കുറ്റപത്രത്തിലുണ്ടായിരുന്നു. പിന്നാലെയാണ് മുകേഷിനെ പാർട്ടിയും മാറ്റി നിർത്തിയത്. പിന്നീട് നടന്ന പരിപാടികളിലൊന്നും മുകേഷിന് ക്ഷണമുണ്ടായിരുന്നില്ല. സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയും മന്ത്രിമാരും പാർട്ടിയുടെ സംസ്ഥാന നേതാക്കളുമടക്കം ജില്ലയിലുണ്ടായിരുന്നു. എന്നാൽ കൊല്ലത്തെ സമ്മേളന നഗരി സന്ദർശിക്കാൻ പോലും എം എൽ എ എത്തിയില്ലെന്നാണ് വിവരം. സമ്മേളനം ആരംഭിക്കുന്ന ദിവസം ജില്ലയിൽ എം എൽ എ ഇല്ല എന്നത് പാർട്ടി പ്രവർത്തകർക്കിടയിലും ചർച്ചയായിട്ടുണ്ട്. സി പി എം ജില്ലാ നേതാക്കൾക്ക് മുകേഷുമായുള്ള അതൃപ്തി നേരത്തെ തന്നെ പ്രകടമായിരുന്നു. ജനം, കൊല്ലം.